പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം നോക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് മുതൽ വരുന്ന 7 ദിവസത്തേക്ക് നിങ്ങളുടെ ഈ ആ വ്യക്തിയുടെയും പ്രണയ ജീവിതം എങ്ങനെയായിരിക്കുന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രണയ ജീവിതം ഒരാഴ്ചത്തേക്ക് എങ്ങനെയായിരിക്കും? ഈ വരുന്ന ഒരാഴ്ച നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രണയ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൻ്റെ ഇടയിൽ ദേഷ്യമുള്ളൊരു സംഭവം വന്നിരിക്കുന്നു. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസമുള്ളൊരു കാര്യം എത്തിയിരിക്കുന്നു. ആ അഭിപ്രായ വ്യത്യാസം നിങ്ങളെ പരസ്പരം അകറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. ആ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കിയത് തന്നെ പോസിറ്റീവ് എനർജി അല്ല, നെഗറ്റീവ് എനർജിയാണ്. നിങ്ങൾക്കും ആ വ്യക്തിക്കും പരസ്പരം അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യം അത് നിങ്ങളുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇത്തിരി മനം മടുപ്പിലായിരിക്കും, ഇപ്പോൾ സന്തോഷമല്ലാത്തൊരവസ്ഥയിലാകാൻ സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ മറ്റൊരാളുടെ അധികാരം സ്ഥാപിക്കുന്നു എന്ന് നിങ്ങളുടെ ഏതെങ്കിലും ഒരാൾക്ക് തോന്നുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചില ആളുകൾ നിങ്ങൾക്കിടയിൽ നടത്തുന്നുണ്ട്. അത് ബോധപൂർവമാണ്, നിങ്ങൾ സൂക്ഷിക്കണം തീർച്ചയായിട്ടും. അതാണ് പറയാനുള്ളത്. ഈ അടുത്ത ആഴ്ചയിൽ ഒരുപക്ഷെ അതിൻ്റെ അലയൊലികൾ ഇപ്പോൾ തന്നെ ഉണ്ടാവും. വളരെ സൂക്ഷിക്കുക. ആദ്യത്തെ കാർഡാണ് അതാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡിലേക്ക് പോവാം. നിങ്ങളുടെ പരസ്പര ഐക്യം താൽക്കാലികമായിട്ട് ചില ദുഷ്ടശക്തികളുടെ പ്രവർത്തനം മൂലം നിലക്കുകയും ഐക്യത്തിന് ചില വിള്ളൽ വരികയും ചെയ്യുന്നു. പോസിറ്റീവായിട്ട് ചിന്തിച്ചിരുന്ന നിങ്ങൾ പരസ്പരം നോ പറയുന്നു. എല്ലാത്തിനും യെസ് പറയുന്ന നിങ്ങൾ പരസ്പരം നോ പറയുന്ന ഒരു ചിന്ത ഉണ്ടാകുന്നു. അത് സൂക്ഷിക്കണം. അങ്ങനെ നോ പറയുന്നൊരു സാഹചര്യം നല്ലതല്ല. നിങ്ങൾ തമ്മിലുള്ള ഒരു അകൽച്ചയിലേക്ക് അത് പോകും. ചില ആളുകൾ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു. ഈ ആഴ്ച, അടുത്ത ആഴ്ചയിൽ, ഇന്നു മുതലുള്ള ആഴ്ചകളിൽ നിങ്ങളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ചില ആളുകൾ ഇടപെട്ട് കുളമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യമാണ്. രാത്രികളിൽ ഒരു പോസിറ്റീവ് എനർജിയുടെ ഒരു തരംഗം ഉണ്ടാവും. പകലുകളിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. രാത്രിയിൽ പോസിറ്റീവ് എനർജിയുടെ തരംഗം ഉണ്ടായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജിയുടെ വളർച്ച ഉണ്ടാകും. പോസിറ്റീവ് എനർജി നിങ്ങളെയും നിങ്ങളുടെ ഉള്ളിലെ ആത്മാർത്ഥമായ ഇഷ്ടത്തെ ഉണർത്തും. അതുകൊണ്ട് ഭയപ്പെടാനില്ല. പ്രശ്നം ഉണ്ടാക്കിയാൽ തന്നെ അതൊക്കെ ഒതുക്കുവാനായിട്ട് നിങ്ങൾ പോസിറ്റീവ് എനർജി പ്രവർത്തിക്കും. അതുകൊണ്ട് ഈശ്വരനോട് കൂടുതൽ പ്രാർത്ഥിക്കുക. ആ അഭിപ്രായ അകൽച്ച ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. അഭിപ്രായ അകൽച്ച ഉണ്ടാക്കി നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ പിരിപ്പിച്ച് ബുദ്ധിമുട്ടിലാക്കാൻ ശ്രമിക്കുന്നവരുണ്ട് എന്നുള്ള ബോധ്യം നിങ്ങളിൽ ആദ്യം ഉണ്ടാകുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ കാര്യങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. മുന്നോട്ട് പോകാൻ സമയമായി. നിങ്ങൾ രണ്ടുപേരും സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഈ അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്നൊരു കാര്യം അതാണ്. സ്റ്റക്കായിട്ട് നിന്നാൽ നിങ്ങളെ രണ്ടുപേരെയും ബാധിക്കും. തീരുമാനങ്ങൾ എടുക്കുന്നില്ല. എല്ലാ രണ്ടുപേർക്കും രണ്ടുപേരും പല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, മുന്നോട്ട് പോകണമെന്നുണ്ട്. പക്ഷെ തീരുമാനങ്ങൾ എടുക്കുന്നതിലൊരു പിന്നോക്കാവസ്ഥ നിങ്ങളെ രണ്ടുപേരെയും പിന്നോട്ടടിക്കുന്നുണ്ട്. കാര്യങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നില്ല.
ഓരോ കാര്യങ്ങളിലും തട്ടി തട്ടി നിൽക്കുകയാണ്. കാര്യങ്ങൾ വ്യക്തമായി തുറന്നു പറഞ്ഞ് കാര്യങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് വല്ലാത്തൊരു ഇതായിട്ട് മാറും. മൂവ് ഓൺ ചെയ്യേണ്ട സമയമായി. മൂവ് ഓൺ ചെയ്യാൻ നിങ്ങൾ മടിക്കുന്നതിൽ ഒരു ന്യായീകരണവുമില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ പൊരുതി മാത്രമേ വിജയിക്കാൻ കഴിയുള്ളൂ. പല പ്രശ്നങ്ങളും പ്രതിസന്ധികളെയും ഒളിച്ച് മാറാൻ നിങ്ങൾ നോക്കണ്ട, പൊരുതി വിജയിക്കുക. ഈ നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യമാണ് പറയുന്നത്. ചില കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് നിങ്ങൾക്കൊരു ഭയം ഉണ്ടാവും. ഓ, എങ്ങനെ ഞങ്ങളതിനെ തരണം ചെയ്യും, എങ്ങനെ ഞങ്ങളതിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു ഭയം നിങ്ങളെ രണ്ടുപേരെയും ബാധിക്കുന്നുണ്ട്. അത് മാറണം. പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. പോസിറ്റീവായിട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. പോസിറ്റീവായിട്ട് പോയില്ലെങ്കിൽ അത് വലിയ തരത്തിലുള്ള ഒരു പ്രശ്നമായിട്ട് മാറും. പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയും, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. തീർച്ചയായിട്ടും പോസിറ്റീവ് എനർജി മനസ്സിലേക്ക് കൊണ്ടുവരണം. വെല്ലുവിളികൾ ഓരോന്നായിട്ട് നിങ്ങൾ മുൻപ് നേരിട്ടതാണ്, ഓരോ വെല്ലുവിളികളും നേരിട്ടതാണ് നിങ്ങൾ. അതുപോലെ തന്നെ മുന്നോട്ട് പോകണം. ഇപ്പം മാറി നിൽക്കുന്ന സ്വഭാവമാണ് നിങ്ങൾക്കുണ്ടായതെങ്കിൽ ഇനി മാറി നിൽക്കാൻ കഴിയില്ല. ഇനി മുൻനിരയിൽ എല്ലാ കാര്യങ്ങളും നേരിട്ട് നയിക്കേണ്ടത്, ചുക്കാൻ പിടിക്കേണ്ടത്, നേതൃത്വം നൽകേണ്ടത് നിങ്ങളാണ്. അതിൻ്റെ ഗുണം കാണുകയും ചെയ്യും. പ്രൊമോഷൻസ് ഉണ്ടാവും, സ്ഥാനക്കയറ്റങ്ങളുണ്ടാവും, നയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. എല്ലാത്തിനും ഒരു പബ്ലിക് സ്പീക്ക് ഒക്കെ നടത്തി പൊതു ജനമധ്യത്തിൽ സംസാരിച്ച് ആളുകളെ ആകർഷിക്കുന്ന തലത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ എല്ലാത്തരം ഐശ്വര്യങ്ങളും എല്ലാത്തരം മുന്നേറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. അടുത്ത ആഴ്ചയിൽ നിങ്ങൾ മാറി നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ ഇന്ന് മുതൽ, ഇന്ന് 19-ാം തീയതി മുതൽ 26-ാം തീയതി വരെയുള്ള മെയ് മാസത്തിലെ ദിനങ്ങളിൽ നിങ്ങൾക്കൊരിക്കലും മാറി നിൽക്കാൻ കഴിയില്ല. പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകണം. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അത് നിങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയായാലും പ്രധാനപ്പെട്ട ചില വസ്തുതകളാണ് ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. വരുന്ന ആഴ്ചയിൽ ഈശ്വരൻ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ചൊരിയട്ടെ. കാരണം നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടത്തെക്കുറിച്ചൊക്കെ അറിയാം, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരുന്ന ആൾക്കാരെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. ഈ ചലഞ്ച്, വെല്ലുവിളികൾ നിങ്ങൾക്ക് നേരെ തീപ്പന്തങ്ങളായിട്ട് വരും. അതിനെല്ലാം തരണം ചെയ്യാൻ ചങ്കൂറ്റത്തോടെ നിങ്ങളുണ്ടാവണം. ഒളിച്ചോടി പോകാൻ നിങ്ങൾക്കാകില്ല, ഒളിച്ചോടി പോയിട്ട് കാര്യമില്ല. അങ്ങനത്തെ ഒരു സ്വഭാവ സവിശേഷത നിങ്ങൾക്കില്ല. എന്നാലും മനസ്സ് വേദനിക്കുന്നുണ്ട്, മനസ്സിൽ വിഷമമുണ്ട്. അതൊക്കെ മാറ്റണം. പോസിറ്റീവായിട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. വരുന്ന ആഴ്ചയിൽ കാര്യക്ഷമതയോടെ ചിന്തിക്കേണ്ടി വരും നിങ്ങൾ രണ്ടുപേരും. അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകില്ല. അതായത് നിങ്ങൾക്കിപ്പോൾ പക്വതയാർന്ന രീതിയിൽ കാര്യങ്ങളെ സമീപിക്കണം. നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങൾക്ക് ഒരുമിച്ചുള്ള ജീവിതവും യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പല വിട്ടുവീഴ്ചകളും ജീവിതത്തിൽ ചെയ്യണം. പലതരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, പെട്ടെന്ന് ഇമോഷണലായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിക്കാതെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയെടുക്കാനും ജീവിതത്തിലെ പരസ്പരമുള്ള പ്രശ്നങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത് സംസാരിച്ച് പോകാനും നിങ്ങൾക്കൊരു ഫോറം നിങ്ങൾ തമ്മിൽ രണ്ടുപേരും തമ്മിൽ ഉണ്ടാക്കണം. മറ്റാരെയും പങ്കാളിയാക്കാതെയും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരുമിച്ചിരുന്ന് നീ എന്താ ഉദ്ദേശിക്കുന്നതെന്നും ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്നും പരസ്പരം ചർച്ച ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ ഒരു മനസ്സ് നിങ്ങളൊന്ന് ഉണ്ടാക്കിയെടുത്തൊന്ന് നോക്കൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാവും, വലിയ മുന്നേറ്റങ്ങളുണ്ടാവും. വരുന്ന ആഴ്ചയിൽ നിങ്ങൾക്ക് അത്തരമൊരു മനസ്സ് ഈശ്വരൻ നൽകും. പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ളൊരു മനസ്സ് നൽകുകയും പ്രശ്നങ്ങളെ അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്യും. ലാസ്റ്റ് കാർഡ് പറയുന്നത് നിങ്ങൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് ത്യാഗം ചെയ്ത് ജീവിതത്തിൽ മെച്ചമുണ്ടാക്കുകയും സമാധാനം ഉണ്ടാക്കുകയും നിങ്ങളുടെ പരസ്പര ഇഷ്ടത്തെ നിങ്ങൾ ലോകത്തിന് മുമ്പിൽ അറിയിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി അല്ലാതെ ജീവിക്കില്ല, തിരിച്ചും. അങ്ങനെ മനസ്സിൽ തൻ്റെ ഇഷ്ടം മാറ്റിയിട്ട് ആ ആളുടെ ഇഷ്ടം സ്വീകരിക്കുകയും ആ ആൾ നിങ്ങളുടെ ഇഷ്ടം സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുമിച്ചുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് കാണാം. പുറത്തുനിന്നുണ്ടാക്കുന്ന പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നവരുടെ പ്രശ്നങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് എത്ര അകൽച്ചയ്ക്ക് വേണ്ടി ശ്രമിച്ചാലും തുടക്കത്തിലെ ഒരകൽച്ച മാറ്റി പോസിറ്റീവായിട്ട് പരസ്പരം തെറ്റുകൾ മനസ്സിലാക്കി ഒരുമിച്ച് മുന്നോട്ട് നിങ്ങൾ അടുത്ത ആഴ്ചയിൽ പോകും. അത് അടുത്ത ആഴ്ചയിൽ മാത്രമല്ല, ജീവിതം മുഴുവനും അത് പ്രതിഫലിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഇന്ന് മുതൽ 7 ദിവസത്തേക്കുള്ള ലവ് റീഡിംഗാണ് നോക്കിയത്, പ്രണയ ജീവിതത്തിലെ റീഡിംഗാണ് നോക്കിയത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതൊരു ടറോട്ട് കാർഡ് റീഡിംഗാണ്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ലെങ്കിലും നിങ്ങൾക്ക് കാണുന്നവർക്ക് വേണ്ടി ഏറ്റവും സ്വീകാര്യമാകുന്ന ഏറ്റവും ചേരുന്ന പൈലുകളാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. സമയപരിധി അടുത്ത ഒരാഴ്ചത്തേക്ക് വെച്ചിരുന്നെങ്കിൽ പോലും നിങ്ങൾ കാണുന്ന ദിവസം മുതൽ ഓരോ ആഴ്ചയിലേക്കും മുന്നോട്ടുള്ള ഓരോ ആഴ്ചയിലേക്കും ഇതിന് പ്രാധാന്യം ഉണ്ടാവും. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്.